A person reaches his office one minute before at speed of forty two kilometer per hour, while the person travels at the speed of thirty-six kilometer per hour reaches the office with the delay of three minutes. Okay, ഇങ്ങനെ വന്നാൽ, അതായത് എന്താ, ഈ ഇത്ര ടൈമിൽ പോകുമ്പോൾ ഇത്ര ലേറ്റ് ആയി, ഇതേ സ്പീഡ് മറ്റേ സ്പീഡ് കൂട്ടുമ്പോൾ ഇത്ര നേരത്തെ എത്തി, അങ്ങനെ പറഞ്ഞാൽ നമുക്ക് എന്താ ഡിസ്റ്റൻസ് കാണേണ്ട ഒരു ഇക്വേഷൻ ഉണ്ട്. ഓക്കെ, നിങ്ങൾ സാധാരണ വഴിയും ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഡിസ്റ്റൻസ് കാണേണ്ട ഒരു ഇക്വേഷൻ ഉണ്ട്. എന്താണ് distance equal to product of two speed. ആദ്യത്തെ രണ്ട് സ്പീഡിന്റെ പ്രൊഡക്റ്റ്. ആദ്യത്തെ രണ്ട് സ്പീഡിന്റെ പ്രൊഡക്റ്റ് എന്താണ്? ആദ്യത്തെ രണ്ട് സ്പീഡിന്റെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്, അതായത് നമുക്ക് product of two speed divide by product എടുക്കാം, എന്നിട്ട് difference of two speed into difference of time. ഇതാണ് ഇക്വേഷൻ. ഈ ഇക്വേഷൻ ഓർത്ത് വെച്ചോ, സിമ്പിൾ ആയിട്ട് നമുക്ക് ക്വസ്റ്റ്യൻ ചെയ്യാം. Product of two speed divide by difference of two speed into എന്താ ഡിഫറൻസ് ഓഫ് ടൈം. അതായത് എന്താ, ഇത് നമുക്ക് എങ്ങനെ എഴുതാം? നമുക്ക് ആദ്യത്തെ സ്പീഡ് എസ് വൺ ആണ്, രണ്ടാമത്തെ എസ് ടു ആണെങ്കിൽ distance equal to S one into S two divide by S one minus S two. പിന്നെ ആദ്യത്തെ time T one, T one കൂടുതലാണ്, മൈനസ് ടി ടു കുറവാണ്. അപ്പൊ ഇങ്ങനെ ആക്കാം. ഓക്കെ, ഇനി അപ്പൊ നമുക്ക് ഇവിടെ തന്നിട്ടുള്ള എന്താണ്? ഇവിടെ നമുക്ക് തന്നിട്ടുള്ള ആദ്യത്തെ സ്പീഡ് സ്പീഡ് എത്രയാണ്? Forty two kilometre per hour. അപ്പൊ ഫോർട്ടി ടു എടുക്കാം. ഇനി പ്രൊഡക്റ്റിൽ പറഞ്ഞ രണ്ടാമത്തെ സ്പീഡ് എത്രയാണ്? മുപ്പത്തി ആറ്, അങ്ങനെ എടുക്കാം. ഇനി ഇതിന്റെ രണ്ടിന്റെയും ഡിഫറൻസ് എത്രയാണ്? മുപ്പത്തി ആറ് നാൽപ്പത്തിരണ്ട്, ആറാണ് difference into difference of time. അപ്പൊ ഈ ഡിഫറൻസ് ഓഫ് ടൈം എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം. എന്താ പറയുക? വൺ മിനിറ്റ് ബിഫോർ, അതായത് of he reaches one minute before at the speed. Okay, one minute before എടുത്തു. ഇനിയോ ഇനി അടുത്ത എത്ര? മൂന്ന് മിനിറ്റ് ലേറ്റ്. അതായത് യൂഷ്വലായിട്ട് നമുക്ക് നോക്കാം. യൂഷ്വലായിട്ട് ഞാനൊരു ടി എന്ന ടൈം എത്തുന്നു. ആദ്യം പറഞ്ഞ വൺ മിനിറ്റ് നേരത്തെ എത്തി എന്നാണ്. വൺ മിനിറ്റ് നേരത്തെ എത്തി, വൺ മിനിറ്റ് നേരത്തെ എത്തി. ഇനി അടുത്തതോ, അടുത്തെന്ന് പറഞ്ഞാൽ രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് ഡിലേ ആയെന്ന് പറഞ്ഞു. മൂന്ന് മിനിറ്റ് ഡിലേ ആയെന്ന് പറഞ്ഞു. വൺ മിനിറ്റ് നേരത്തെ എത്തി, മൂന്ന് മിനിറ്റ് ഡിലേ ആയി. സോ ടോട്ടൽ എത്രയാ? മൂന്നും മൂന്നും നാല് മിനിറ്റിന്റെ ഡിഫറൻസ് ആണുള്ളത് അല്ലെ? മൂന്ന് മൂന്ന് നാല് മിനിറ്റിന്റെ ഡിഫറൻസ്. അങ്ങനെയാണ് നമ്മൾ ഡിഫറൻസ് കണ്ടത്. ഓക്കെ, രണ്ട് മൂന്നേ മൈനസ് ഒന്ന് എഴുതി രണ്ട് എഴുതാൻ പാടില്ല. നമ്മളെങ്ങനെയാ? ഒരു മിനിറ്റ് നേരത്തെ എത്തി, മൂന്ന് മിനിറ്റ് ലേറ്റ് ആയി. അപ്പൊ ടോട്ടൽ ഡിഫറൻസ് എത്രയാണ്? ഒന്നും മൂന്നും. അതായത് ഇവിടുന്ന് ടോട്ടൽ ടൈമിന്റെ ഡിഫറൻസ് എത്രയാണ്? നാല് മിനിറ്റ് ആണ്. ഓക്കെ, അപ്പൊ നാലെന്ന് എഴുതാം. ഇനിയോ ഇനി നമുക്ക് ചെയ്യാലോ. ഇനി ഇങ്ങനെ നാല് മിനിറ്റ്. പക്ഷെ നമ്മൾ ഒരു കാര്യം നോക്കാം, നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എല്ലാ യൂണിറ്റും സെയിം ആയിരിക്കണം. അതായത് ഇവിടെ എന്താ കിലോമീറ്റർ പെർ അവർ ആണുള്ളത്, പക്ഷെ ഇവിടെ മിനിറ്റ് ആണുള്ളത്. ഇവിടെ ക്വസ്റ്റിൽ ചോദിച്ചാൽ എന്താ കിലോമീറ്ററിലാണ് നമുക്ക് ആൻസർ വേണ്ടത്. ഡിസ്റ്റൻസിന്റെ ആൻസർ കിലോമീറ്ററിലാണ്. അപ്പൊ ആൻസർ കിലോമീറ്ററിൽ കിട്ടണമെങ്കിൽ നമ്മൾ ടൈം എന്ത് വെക്കണം? അവറിൽ വെക്കണം. ഓക്കെ, അപ്പൊ ഇവിടെ നാല് മിനിറ്റ് ആണ് തന്നിട്ടുള്ളത്. നമുക്ക് മിനിറ്റിനെ അവറിലേക്ക് മാറ്റാൻ സിക്സ്റ്റി കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. ഇനിയോ ഇത് സിമ്പിൾ അല്ലേ? ഇനി നമുക്ക് ഇത് കട്ട് ചെയ്യാലോ. ഇതും ഇതും സിക്സ് വെച്ച് കട്ട് ചെയ്യാം. പത്ത് കിട്ടും, ആറ് കിട്ടും. ആറ് മാറി ക്യാൻസലായി. ഇനിയോ നാൽപ്പത്തിരണ്ട് ഇൻറ്റു രണ്ട്, നാൽപ്പത്തിരണ്ട് ഇൻറ്റു നാല്, നൂറ്റി അറുപത്തി എട്ട് by four ten. So sixty point sixteen point eight എന്ന് കിട്ടും. സിക്സ്റ്റീൻ പോയിന്റ് എയ്റ്റ് കിലോമീറ്റർ എന്ന് കിട്ടും. ഓപ്ഷൻ ഉണ്ടോ? ഓപ്ഷൻ ബി ആണ് കറക്റ്റ്.